ശതമാനം പരിശോധന ശക്തമാക്കിയേ പറ്റൂ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഇപ്പോൾ ഇവിടെ പിടിച്ചെടുത്തിട്ടുള്ളത് മനസ്സിലാക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ സ്ക്വാഡ് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ തയ്യാറായി. എല്ലാ ദിവ ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ ഇനി സ്ക്വാഡ് ഇറക്കാനാണ് തീരുമാനിക്കുന്നത്. എല്ലാ ആഴ്ചയിലും രണ്ട് ദിവസം നിർബന്ധമായിട്ടും ഈ സ്ക്വാഡ് പ്രവർത്തിക്കും. കാരണം ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം. അത് കോർപ്പറേഷൻ്റെ പരിധിയിൽ ആ ഒരു വിഷയത്തിനകത്ത് എത്ര വലിയ കൊമ്പൻ ഹോട്ടലായാലും കുഴപ്പമില്ല, ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യില്ല. കാരണം മനുഷ്യൻ എന്ന് പറയുന്ന ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം അവർക്ക് കൊടുക്കുന്നത് ഹൈജീൻ ഉള്ള ഭക്ഷണം കൊടുക്കാൻ നിർബന്ധമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. ഞങ്ങളിപ്പോൾ പുതിയൊരു ഒരു ഒരു സ്കീം ഉണ്ടാക്കാൻ പോവുക. എല്ലാ ഹോട്ടലുകൾക്കും അടിയന്തരമായിട്ട് അവരുടെ ടോയ്ലറ്റ് സംവിധാനം, അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്തുന്നത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയും. എല്ലാ ഹോട്ടലുകളുടെ മുന്നിലും ഇതുപോലെ തന്നെ വേസ്റ്റ് ഇടുന്നതിനുള്ള ബിൻ നിർബന്ധമായിട്ട് വെപ്പിക്കും. കാരണം ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. കാരണം വളരെ മോശമായിട്ടുള്ള രീതിയിൽ തൃശ്ശൂരിനെ വിടാൻ നമ്മൾ തയ്യാറില്ല. ഒരു സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ നല്ല ഭക്ഷണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പല കംപ്ലൈൻറ്റുകളും എൻ്റെ അടുത്ത് വരുന്നുണ്ട്. കാരണം പല ഹോട്ടലുകളെക്കുറിച്ച് വരുന്നുണ്ടെങ്കിലും ഇന്നാണ് എനിക്കത് മനസ്സിലായത്. ഇപ്പം ഇന്നിവിടെ ഇന്നിവിടെ വന്നിട്ടുള്ള ഹോട്ടലുകൾ നമുക്കറിയാം. ഒന്ന് Bay Leaf Ramavarmapuram, Navya restaurant near Jubilee Mission Hospital, National Store Kokkalai, അതുപോലെ തന്നെ Arabian Treat Poonkunnam, Kings Hotel West Fort. ഈ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം നിർബന്ധമായിട്ടും ഇതിപ്പോൾ ഇതുപോലെ പഴകിയ ഭക്ഷണമാണ് ഇപ്പോൾ പിടിച്ചെടുത്ത് വന്നിരിക്കുന്നത്. വെറുതെ ഹോട്ടലിൽ ഭക്ഷണം കൊടുക്കുക, അതിൻ്റെ പേരിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടിക്കും കോർപ്പറേഷൻ കൂട്ടുനിൽക്കില്ല. ഒന്നടങ്കം നമ്മൾ ഈ പ്രവൃത്തിയുമായി ഇനി ഒരു വിട്ടുവീഴ്ചയില്ലാതെ ആഴ്ചയിൽ രണ്ട് ദിവസം എച്ച് എസ് വളരെ സ്മാർട്ടായിട്ടുള്ള പുതിയ എച്ച് എസ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രശ്നം നമ്മൾ മുന്നോട്ട് കൊണ്ട് തന്നെ പോകും. എച്ച് എസിന് പറഞ്ഞു പറഞ്ഞു പറയേ, നിങ്ങളുടെ അനുഭവം പറ.
ഇത് ഹോണറബിൾ മേയറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹോണറബിൾ മേയറുടെ ആ, നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നഗരം ഒരു ഫൈവ് സ്റ്റാർ പദവിയുള്ള ഗാർബേജ് ഫ്രീ സിറ്റി ആവാനുള്ള ഒരു ആ, പദവിയിലേക്കുള്ളൊരു കുതിപ്പിലാണ്. ഉദ്ദേശം ജ- രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയോടുകൂടി ആ പദവിയിലേക്ക് ഈ നഗരം. അപ്പോൾ ആ സന്ദർഭത്തിൽ ഇവിടുത്തെ ഹോട്ടലുകൾ, അതുപോലെ ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സ്, അതുപോലെ ആ, വഴിയോര കച്ചവടക്കാർ, അനുവാദമില്ലാതെ ആ, നടത്തുന്ന വഴി വഴി വഴിവാണിഭക്കാർ, അതുപോലെ ആ, പിന്നെ പ്ലാസ്റ്റിക് നിരോധനം, സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്സ്, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഹോണറബിൾ മേയർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ ആഴ്ചയിൽ രണ്ട് ദിവസത്തുള്ള പരിശീലനം, പ- പരിശോധന, അതുപോലെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പുകൾ, ഇതെല്ലാം ഇത് ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട നിർദ്ദേശം, ഹോണറബിൾ ഹോണറബിൾ മേയറുടെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് തുടർന്നും പ്രവർത്തിക്കുന്നതാണ്. That's all.